ഇനി തിരുവനന്തപുരത്ത് നിന്ന് ഇതുപോലുള്ള ഒരു വാർത്തയാണ്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കെ തിരുവനന്തപുരം ലൈറ്റ് മെട്രോ പദ്ധതിയുടെ ആദ്യഘട്ട അലൈൻമെന്റ് അംഗീകരിച്ച് സർക്കാർ ഉത്തരവ്. തലസ്ഥാനത്തിന്റെ മുഖച്ഛായ മാറ്റുമെന്ന പേരിലാണ് വോട്ടിന് മുമ്പുള്ള വികസന പ്രഖ്യാപനം. എന്നാൽ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ നീക്കമാണെന്ന ആരോപണവും ശക്തമാണ്.
തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തൊട്ടുമുൻപ് ജനങ്ങളുടെ കണ്ണിൽ പുകമറ സൃഷ്ടിക്കാൻ സർക്കാർ ഇറക്കിയ പുതിയ വാഗ്ദാനം. നാളെയല്ല, ഇപ്പോൾ തന്നെ വികസനമെന്ന് പറയാനാണ് ശ്രമം. തിരുവനന്തപുരം ലൈറ്റ് മെട്രോ പദ്ധതിയുടെ ആദ്യഘട്ട അലൈൻമെന്റ് അംഗീകരിച്ചതായാണ് ഉത്തരവ്. സർക്കാരിന്റെ വലിയ വികസന പ്രഖ്യാപനം. പക്ഷേ യാഥാർത്ഥ്യത്തിൽ ഇതെല്ലാം ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയുള്ള പുകമറയെന്ന ആരോപണങ്ങളാണ് ഉയരുന്നത്. മുപ്പത്തൊന്ന് കിലോമീറ്റർ ഉള്ളതാണ് ആദ്യഘട്ടത്തിന്റെ അലൈൻമെന്റ്. ടെക്നോ പാർക്കിന്റെ മൂന്ന് ഫേസുകൾ, വിമാനത്താവളം, Thampanoor bus stand, railway station, secretariat, medical college തുടങ്ങിയ എല്ലാ സുപ്രധാന കേന്ദ്രങ്ങളെയും ബന്ധിപ്പിക്കുന്നതാണ് ആദ്യഘട്ടം. ഇരുപത്തിയേഴ് സ്റ്റേഷനുകളായിരിക്കും ആദ്യഘട്ടത്തിലുണ്ടാവുക. കഴക്കൂട്ടം, ടെക്നോ പാർക്ക്, കാര്യവട്ടം എന്നിവയായിരിക്കും ഇന്റർചേഞ്ച് സ്റ്റേഷനുകൾ. മെട്രോയുടെ മുന്നൊരുക്കത്തിന്റെ ഭാഗമായി ശ്രീകാര്യം, ഉള്ളൂർ, പട്ടം എന്നീ മേൽപ്പാലങ്ങളുടെ നിർമ്മാണത്തിന് തുടക്കം കുറിച്ചിട്ടുണ്ട്. കൊച്ചി മെട്രോ റെയിലിനാണ് മെട്രോയുടെ നിർമ്മാണ ചുമതല. അംഗീകരിച്ച അലൈൻമെന്റ് അടിസ്ഥാനമാക്കി മികച്ച പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കി കെ എം ആർ എൽ സമർപ്പിക്കാനാണ് ഉത്തരവ്. ഇതിനുശേഷം പാരിസ്ഥിതിക അനുമതി, ഭൂമി ഏറ്റെടുക്കൽ, പുനരധിവാസം എന്നീ കടമ്പകൾ കഴിഞ്ഞാലേ നിർമ്മാണത്തിന് തുടക്കമിടാൻ കഴിയൂ. വോട്ടിന് തൊട്ടു മുൻപ് പ്രഖ്യാപനം, വോട്ടിന് ശേഷം നിശബ്ദത. തിരഞ്ഞെടുപ്പ് കാലത്തെ പഴയ ട്രിക്ക് വീണ്ടും ആവർത്തിക്കുമോ സർക്കാർ എന്ന വിമർശനവും ശക്തമാണ്. ജനങ്ങളുടെ പ്രതീക്ഷകളെ വോട്ടിന് വേണ്ടിയുള്ള പ്രചാരണായുധമാക്കി മാറ്റുന്ന രാഷ്ട്രീയ കളി വികസനമെന്ന പേരിൽ കബളിപ്പിക്കാൻ മാത്രമാണെന്ന് അഭിപ്രായവും വ്യാപകം. ജനം, തിരുവനന്തപുരം.